ആരത്? Good morning, happy birthday to you. Thank you. Oh വേണോ? അപ്പൊ thank you ഇല്ല അമ്മേനോട്? Thank you. ഔട്ടി മതി. ഏ കിത്തിനെ കാണാല, കിത്തിനെ കാണാല, കിത്തിനെ കാണാ. അതാ കിത്ത് എവിടെ? അതാ പിന്നെ കാണാനല്ലോ, പിന്നെ കാണാനല്ലോ. അതാ അതാ പോയി പോയി. എവിടെ കിത്ത് എവിടെ? അതാ ഇത് എത്ര വട്ടാത് കാണാത്ത കിത്തൂനെ. എവിടെ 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 എവിടെ? ഇന്നാരെ വരിക കിത്തുവോ? ഇന്നാരെ കിത്തുവിന്റെ ഹാപ്പി ബർത്ത്ഡേക്ക് വരിക? പറ. ഞങ്ങൾ ഉമ്പുടിച്ചിട്ട് വരാം. പറ, ഉമ്പുടിച്ചിട്ട് വരാം. ആ ആ ഓക്കേ. Welcome. തേക്ക് ഇതിനെ ബക്കറ്റെടുക്കണം. തേക്ക് എന്നിട്ട് പൈപ്പ് എടുക്കാം. തേക്ക് എന്നിട്ട് പൈപ്പ് എടുക്കാം. അവിടെ നിന്ന് തേക്ക്, അവിടെ ഇരുന്നല്ലെങ്കിൽ ഈ തേക്ക് ആകെ. ഇങ്ങോട്ട് വാ തുറന്നു നോക്കി. കഴുകിയോ? നീ വായ കഴുകുഞ്ഞേ. മതി മതി, വായ കഴുകു. ആ ഓക്കെ ഓക്കെ, ഗുഡ് ബോയ്. നീ കയ്യിലും കൊടുത്തിട്ടോ വായ കഴുകിക്കോ. അമ്മ എഴുത്തന്നാ അതിലെടുക്കണ്ട. എന്നാ എന്നാ കഴിഞ്ഞില്ല, മോൻ കഴുകണ്ടേ? വാ, ചാടിക്കണ്ടേ? ചാടിക്കണ്ടേ? ഏ, ചാടിക്കണ്ടേ? ഏ, എന്ത്? ഒന്നുമില്ല. ഓടണ്ട കേട്ടോ, വീഴുട്ടോ. വാ, ചാടിക്കാൻ വാന്ന്. ഉം? കുഞ്ഞു ബേബിയോ? ആ, എവിടെ? എവിടെ കുഞ്ഞു ബേബി? എട്ടുകാലീനാണ് പറയുന്നത്. കുഞ്ഞു എട്ടുകാലിയിലേക്ക് എത്തുമോ? വേ നടക്ക്, നമ്മ പോവാണേ. ഇയാടെ ഓടിക്കളിച്ച. ആ, ഓടി വീഴും. ആ, ഓടി വീഴും. അതെന്തിനാ ഊരിന്? ഏ, അത് ഊരല്ലേ? ഷോന്നെ എന്താ കിത്ത് കഴിക്കണത്? ഇതെന്താ? ഇതെന്താണ്? പുട്ട് പറ. എമ്മിയാണോ? കറി ഒഴിക്കട്ടെ? കറി. ഇതെന്താ കിത്തോ? ആ, ഓക്കെ, മതി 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 പറയൂ. ഇനി കഴിച്ചിട്ട് ഒഴിക്കാം. എന്ത് പണിയാ? മതി മതി മതി. ഇനി കഴിക്കോ. ചെറുപയറൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കും, മസിലുണ്ടാവാനേ. മസിലാട്ടി തന്നാ. എവിടെ മസില്? ഇനി വേണ്ട, ഞാൻ അമ്മയ്ക്കാണത് കേട്ടോ. ഒക്കെ ഒഴിച്ചാലേ ഇജ്ജ് കഴിക്കുക, എന്നിട്ട് ഒഴിക്കാം. കഴിക്ക് കുഞ്ഞേ. കടുകാണ് കേട്ടോ പെറുക്കി കഴിക്കണത്. ചെറുപയറിന്റെ. എന്ത് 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 കഴിക്കുക? എങ്ങനെ കിത്തു കഴിക്കുക? കാണിച്ചാ. എങ്ങനെ കഴിക്കുക കിത്തു? ഇതൊരു നടക്കാത്ത പ്രോസസ്സാണ്. കുറേ നേരം പിടിക്കും, ഒന്നും തിന്നൂല. കളിക്കാൻ നിൽക്കട്ടെ. ഇനി വേഗം കഴിച്ചോ. അച്ഛ വരും കേട്ടോ, അപ്പുറത്തെ അച്ഛൻ വരും കേട്ടോ. അപ്പുറത്തെ അച്ഛൻ വരുന്നുണ്ട്. വേഗം കഴിച്ചോ. വരണ്ട കേട്ടോ അച്ഛാ, കിത്തു കഴിക്കുന്നുണ്ട്.
അച്ഛ വരുന്നുണ്ട്. ഞാൻ കഴിച്ചോ? രസമല്ലേ ചെറുപയർ? നാളേരെ കൂട്ടി കഴിച്ചു നോക്ക് പുട്ട്. എങ്ങോട്ടാണ് അങ്ങനെ കൂട്ടിക്കൊണ്ടുപോണത്? കഴിക്കേ. ഏത് കൈ കൊണ്ട് കിത്ത് കഴിക്കുക? അങ്ങനെ ഗുഡ് ബോയ്. അപ്പോഴും എന്തിനീ കൈ വലുതായോണ്ടല്ലേ മാമുന്ന? വലുതായോണ്ടല്ലേ കഴിക്കുക? പട്ട് കുത്തടി പുടവ ചുറ്റടി ചിക്കാൻ ചിക്കാൻ ചെയ്ത്. ഇതൊക്കെ വെറും ഷോയാണ് കേട്ടോ. ഇതൊന്നും കിത്തു കഴിക്കില്ല. കിത്തുവിനൊരു 11 മണി 12 മണിയാണല്ലേ. മീമിയോ? രാവിലെ തന്നെയോ? രാവിലെ തന്നെ മീമിയോ വേണോ? മീമി കൊണ്ടുവന്നാ കഴിക്കുവോ പുട്ട്? മീമി കൊണ്ടുവന്നാ പുട്ട് കഴിക്കുവോ? എന്നാ ഒരു മിനിറ്റ്. കിത്തുവിൻ്റെ മീനെത്തിട്ടോ. ഉണക്കൽ കിത്തുവിന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ മുറിച്ചു തരണോ? ഞാൻ അതിൻ്റെ ഒപ്പം കഴിക്കാം. അമ്മ മുറിച്ചുതരാം. അമ്മ മുറിച്ചുതരാം. പുട്ടും കഴിക്കൂ, വാരി കഴിക്കൂ. പുട്ടും വാരി കഴിക്കൂ. അങ്ങനെ തിന്നെ. മീൻ മാത്രമല്ല പുട്ടും കഴിക്കണേ. പുട്ടും കഴിക്കണം. ഇനി ഞങ്ങൾ കഴിച്ചിട്ട് വരാം. കഴിച്ചിട്ട് കാണാൻ പറ ഗീത്തോ. അല്ല, ഹലോ ഗൈസ് പറഞ്ഞോ ഗീത്തു? ഹലോ ഗൈസ് പറഞ്ഞോ? അച്ചീന്നോ? ഹലോ ഗൈസ് പറ.
Welcome, welcome back to my YouTube channel. എല്ലാവരും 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 പറ കണ്ണ. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. Like, share, comment. Okay okay പറ. എങ്ങോട്ട് ഈ ചെരുപ്പിടാതെ നടക്കണത്? ഓയ്, ആരാ പോയത്? മാമ പോയോ? പാമ്പോ? ഏ, മീമി എന്നാക്ക്? ആ, കേണ്ട. മുട്ടി പോയി ചെരുപ്പിട്ട് വന്നാ വാ, നമുക്ക് ചെരുപ്പിട്ട് വരിക. ആ, ഇനി അടുത്തത് അവിടെ വെച്ചടാ, അമ്മ അടിച്ചു വരാം. അതവിടെ വെച്ചോളൂ, അമ്മ അടിച്ചു വരാം. ചെരുപ്പിട്ട് വാ, എന്നിട്ട് അടിച്ചു വരാം നമുക്ക്. ആ, വേഗം വരുമോ? വേഗം വരുമോ? സ്റ്റോപ്പോ? എടാ കിത്തുട്ടാ, ഒരു മിനിറ്റ്, അമ്മ ഇപ്പം വരാട്ടോ. കിത്തു കുളിച്ചോ? കുളിച്ചോ? ആരെ കുളിപ്പിച്ചന്നേ? ഒരു പാട്ടെടുക്ക കിത്തുവോ? ഹാപ്പി ബർത്ത്ഡേന്റെ പാട്ടെടുക്കാം. പാടാടാ, പാടേ പാടേ. ഹായ് പറ എല്ലാവർക്കും. ഹായ് എടുത്തോ.
ഏ, ചോര വന്നോ? സൂചി കെട്ടെന്നാല്. എങ്ങനെ വാവുവായത്? ഏ, എവിടെ നോട്ടെ എന്റെ ചോര വന്നോ? അമ്മീ നോക്കട്ടെ, അമ്മ എവിടെ ചോര വന്നേ? ആ, ആനക്കുട്ടി വരുന്നുണ്ട്. ലൈറ്റ് അടിക്കണോ? എവിടെ കിത്തുവിന്റെ ടീത്ത് എവിടെ? ടീത്ത്. ലിപ്പ് എവിടെ? ലിപ്പ്. ടങ്ക് എവിടെ? നോസ് എവിടെ? ഐ എവിടെ? I, I എവിടെ? ചീക്ക് എവിടെ? Cheek, cheek. ഹെയർ എവിടെ? ഹാൻഡ് എവിടെ? ഹാൻഡ്. ലെഗ് എവിടെ? എവിടെ? തൊട്ട് കാണിക്ക്. ലെഗ് എവിടെ? തൊട്ട് കാണിക്ക്. സ്റ്റൊമക്ക് എവിടെ? Stomach, stomach. ഏ ഏ മറന്നോ? മാമുണ്ട് നമുക്ക്. ഏ, മുട്ടയും മാമും തരട്ടെ? മുട്ടയും മാമും തരട്ടെ? മീൻ വേണോ? ചിക്കൻ വേണോ? ഇറച്ചി വേണോ? ആ, പി പി മാമും തരട്ടെ എന്നാ? എന്നാ പപ്പടം, പപ്പടം കൂട്ടി തരട്ടെ? പിന്നെന്താ വേണ്ടേ? മന്തി വേണോ? മന്തി, മന്തി. ഇത് കേൾക്കാത്തോലെ മാതിരി. മന്തിയും വേണ്ട. പിന്നെന്താ വേണ്ടത്? പിന്നെന്താ വേണ്ടത്? ഏ? ഓയ്, വിശക്കണില്ല? അപ്പൊ ഉമ്പ് മതിയോ? ആ, എന്നാ ഉമ്പ് പിടിക്കാം നമുക്ക്. ഉമ്പ് പിടിക്കാ. ഓക്കെ പറ. ഉന്തല്ലേ. ബൈ പറ. ബൈ.
അവിടെ ബാക്കിൽ ബാക്കിൽ.
ചിത്തൂന്റെ അവിടെ കാലുണ്ട് കാലുണ്ട് കേട്ടോ. എന്റെ ബോൾ എടുത്തു. എന്റെ ബോള്, വലിയ ബോൾ. അതല്ല, ബലൂണല്ല, ബോൾ.
ഇവിടെ നല്ല ഫോട്ടോ.
ബോള്, വലിയ ബോൾ, വലിയ ബോൾ, വലിയ ബോൾ.
എന്റെ മമ്മി.
ബലൂൺ ഉടക്കി, ബലൂൺ ഉടക്കി, ബലൂൺ.
ബോൾ എടുത്തോ, ബോൾ ബോൾ.
ബോൾ എടുത്തു.
ബോൾ ഇതേമാതിരി ബോളില്ലേ?
നിങ്ങൾ തൈര് കണ്ടുപിടിച്ചോ? ഞാൻ അങ്ങോട്ട് പറയണേ ചേച്ചി, നേരത്തെ മറന്നു.
തൈരൊക്കെ കാണുന്നുണ്ട്. കണ്ണുണ്ടായാൽ ഇത് കട്ടി തൈരല്ലേ? റെഡി, ഇത് റെഡിയായി. ഏ, ഇത് റെഡി.
എന്താ കിട്ടോ? ഇതെന്താ, സൂപ്പറായോ?
അതാരാണ്? അതാരാണ് തന്നെ?
മഴ പെയ്തോ? മുറിക്കല്ലേ?
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, രണ്ട് കൈ പിടി. ഇങ്ങനെ പിടി, ശരിക്ക് പിടി. ആ, ആ.
Happy birthday to you.
കുടിക്ക്.
Happy birthday to you.
പോരെ?
രസമുണ്ടോ?
രസല്ലേ? നീ ചോദിച്ചിട്ടോ.
അതെ അതെ.
എല്ലാവരും എല്ലാവർക്കും ഒരു പൊട്ട്
ഞാൻ അമ്മച്ചേക്കോ.
ആ. ചെറുതായി ചെറുതായി കുട്ടികളോ.
നീ കൊടുക്കേ, എടുക്കേ.
ഞാൻ കയ്യുമ്മലാവും ആകെ.
പീച്ചു.
ഞാൻ ശ്രദ്ധിക്കും അമ്മ.
കൊടുക്കേ.
എപ്പോ ഇടുക?
ഞാൻ അമ്മമ്മയ്ക്ക് വേണേ.
ഞാൻ അമ്മയ്ക്ക് കൊടുക്കും.
ആ, കുടിച്ചാണ്ട് കൊടുക്കും. ആ, തിന്നോ.
അച്ഛമ്മയ്ക്ക് കൊടുത്തോ?
ഐ.
നാ, നാ.
ഞാൻ
അച്ഛമ്മ അച്ഛമ്മ തരും, അച്ഛമ്മ തരും, അച്ഛമ്മ തരും, അച്ഛമ്മ തരും.
കഴിച്ചോട്ടെ.
അച്ഛമ്മ കൊടുക്കേ.
ഒരു പുട്ട് കൊടുക്കും. ഇനി കുട്ടച്ചിക്ക് കൊടുക്ക്, അച്ഛക്കും കൊടുക്ക്.
കുട്ടച്ചനെ വിളിക്കേ.
അതാ അതാ, അതാ.
കുട്ടച്ചക്കില്ലേ?
കുട്ടച്ചി, ആ ആ, ഇത് കൈ പിടിച്ചോ, ഇത് കൈ പിടിച്ചോ ഇങ്ങനെ.
അമ്മ.
അം. ഉം, നാ, നാ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അം. ഒന്നുകൂടി.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
എന്താ കുട്ടച്ചക്കിന്ന്?
അത് മതി. ആ, ആ. അം. മതി. ആ, മതി. ഞാൻ അച്ഛക്ക് കൊടുക്ക്, അച്ഛക്ക് കൊടുക്ക്, അച്ഛക്ക് കൊടുക്ക്. നാ. ഇത് അമ്മയ്ക്ക് കൊടുക്ക്. അമ്മയ്ക്ക് കൊടുക്ക്.
കൊടുക്കൽ മാത്രമേ എനിക്കില്ലല്ലോ.
ഉം. നീ ചിത്തു പോരെ. ഇനി മതി.
നീ കറഞ്ഞാൻ പറഞ്ഞാ പറ്റിക്കോ.
ഇനി മതി.
ഒറ്റത്താരന്റെ ഒറ്റത്താന്റെ കല്യാണത്തിനാണില്ലേ?
മോനെ ചെറിയ ആ, മതി മതി മതിയാ.
ഓൻ തന്നെ പാടുന്നുണ്ടേ.
മതിയോ? മതി.
Happy birthday.
അയ്യോ, മതി, നീ വെട്ടിയാ മതി.
ഹാപ്പി ടൂന്ന് എന്തുണ്ടോന്ന്.
കുട്ടിയൊക്കെ ചോദിക്കണ കഴിഞ്ഞോട്ടെ.
കുട്ടികളെ കേൾക്കണ മാ.
ഓൻ ഒറ്റയ്ക്ക് വെട്ടി ഉണ്ടാക്കാണേ.
നിനക്ക് വേണ്ടേ? ഇനി മതി, ഇനി ഇറങ്ങിക്കളി.
ഇനി മതി.
ഇനി ബേബിക്ക് കൊടുക്കണ്ടേ? കിത്തുവിന്റെ ബേബിക്കൊക്കെ കൊടുക്കണ്ടേ?
നീ പ്ലേറ്റിലേക്ക് കൊടുക്കാം. മതി മതി, ഇനി വെട്ടിയാ മതി.
ഇനി മതി.
ഉം. ആ, നീ പാപ്പയ്ക്ക് പാപ്പയ്ക്ക്.
അജി കൊടുക്ക, അജി അജി.
ആ, തീ കൊടുക്കുന്നു.
ആ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അം. ഒന്നുകൂടി.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
എന്താ കുട്ടച്ചക്കിന്ന്?
അത് മതി. ആ, ആ. അം. മതി. ആ, മതി. ഞാൻ അച്ഛക്ക് കൊടുക്ക്, അച്ഛക്ക് കൊടുക്ക്, അച്ഛക്ക് കൊടുക്ക്. എന്നാ. ഇതാ അമ്മയ്ക്ക് കൊടുക്ക്. അമ്മയ്ക്ക് കൊടുക്ക്.
കൊടുക്കൽ മാത്രമേ എനിക്കില്ലല്ലോ.
ഉം. നീ ചിത്തു ഉം. ഉം.
പോരെ? ഇനി മതി.
നീ കർണം പറഞ്ഞ പൊട്ടിക്കോ.
മതി മതി മതി, ഞാൻ മുറിച്ച് കഴിക്കും.
കണ്ണുമ്പേ.
രണ്ട് രണ്ട് ചിമ്പടങ്ങനെ.
കൊടുത്താ.
കാരണം രണ്ട് ചെയ്യണം.
ആ.
ഞാൻ പറഞ്ഞിട്ട് തുറക്കാൻ പറ്റുള്ളൂ. പറഞ്ഞിട്ട് കണ്ണുമ്പേ
ആ, കണ്ണടക്കി കണ്ണടക്കി.
കണ്ണുമ്പേ കണ്ണുമ്പേ.
കണ്ണടച്ചിരുന്നേ സമ്മാനം തരാം. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
Thank you പറയാ.
ഏ.
Thank you.
പൊട്ടിക്ക്.
അതിപ്പോ പൊട്ടിക്കാൻ പറ്റില്ല കേട്ടോ. ആ,
അതുണ്ട് ഇതിനുള്ളില്, അതുമില്ല.
ഇനി പിന്നെ പൊട്ടിക്കാം.
ഇതാക്കിത്തൂന്.
അത് മതി. ആ, thank you.
Happy birthday to you.
Thank you പറയാം. ആ.
തുറന്നോക്ക്, തുറന്നോക്ക്.
ഇതൊക്കെ എന്തൊക്കെയാ നോക്കുക? എന്താണ് നോക്ക്, ഇതെന്തൊക്കെ നോക്ക്. കിട്ടുന്ന എന്താ ഉള്ളത്? എന്താണ്?
യേ!
യാദവ്.
യേ!
ഇതോ? ഇതെന്താണ്? എന്താണ്?
യേ!
മറിച്ചിടാനൊക്കെ.
പിന്നെ നൂർത്തി നോക്കാം.
വാ, വാങ്ങി.
വാങ്ങി.
വാങ്ങി കഴിഞ്ഞു. ഇനി ഞാൻ അങ്ങോട്ട് നോക്കണം.
ആ, ഇതോ? അത് കൊടുക്ക്, അത് കൊടുക്ക്.
യാ! അടിപൊളി, സൂപ്പർ സൂപ്പർ അറി, സൂപ്പർ സൂപ്പർ.
വാങ്ങി. ആ, അടിപൊളിയാണ്, അടിപൊളി.
അരെ വാ!
Super super.
ഇനി ഇതിൽ വെക്ക്, ഇത് വെക്ക്.
അങ്ങോട്ട് നോക്ക്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
അത് പൊട്ടിക്ക്, ഇത് വെക്ക്. ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടിക്ക്, ഇത് വെക്ക്.
പൊട്ടിക്കിട്ടോ.
ഇതെന്താ ഇത്?
യാടാ.
JCBയോ?
യാ!
എന്താണ്? JCBയോ?
പൊട്ടൊക്കെ വേറെ പൊട്ടാ.
JCB, JCB വാങ്ങി.
അടുത്തടാ പിന്നെ വിറ്റിയ.
അത് പൊതിയാൻ വേണ്ടിട്ട്.
വാങ്ങി.
ഇതൊക്കെ അതിന്റെ പൊതിഞ്ഞാടിയത്.
അത് വെക്കാനേ.
ഇങ്ങോട്ടൊക്കെ കിട്ടോ?
JCB.
ആയിട്ടില്ലേ?
കാണിച്ചു പൊടിച്ച് കാണിച്ചു കൊടുക്ക്.
പൊട്ടിച്ച് കാണിച്ചാ.
JCB ആണത്.
കിട്ടോ, പൊട്ടിച്ച് കാണിച്ചു കൊടുക്ക്.
JCB. അങ്ങനെ
ആയില്ല, ആയില്ല.
ആയില്ല.
അങ്ങനെയില്ല.
ഇടയ്ക്ക് ഒരു രണ്ടാട്ടം ഇട്ടു.
JCB കളിക്കണം. ഇതിലോട്ട് കൊണ്ടാണോ? ഇതിലോട്ട് കൊണ്ടാണോ? മതിയാ മതിയാ.